നമസ്കാരം. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സമ്മേളന കാലയളവിലൂടെയാണ് പാർട്ടി കടന്നുപോകുന്നത്. ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ നടക്കുന്നത് ഏരിയ സമ്മേളനങ്ങളാണ്. ഇനി ജില്ലാ സമ്മേളനങ്ങൾ നടക്കേണ്ടതുണ്ട്, സംസ്ഥാന സമ്മേളനം നടക്കേണ്ടതുണ്ട്, പാർട്ടി കോൺഗ്രസ് നടക്കേണ്ടതുണ്ട്. അതായത് ഏറ്റവും അടിത്തട്ടിലെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ മുതൽ പാർട്ടി കോൺഗ്രസ് വരെ നീണ്ടു നിൽക്കുന്ന ഒരു വലിയ സമ്മേളനക്കാലം. ഈ സമ്മേളനക്കാലത്തെ പാർട്ടിയുടെ സഖാക്കൾ, സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ വളരെ ആവേശത്തോടു കൂടിയാണ് വരവേൽക്കാറുള്ളത്. ബ്രാഞ്ച് തലങ്ങളിൽ പോലും വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. വലിയ ഒരുക്കങ്ങൾ പാർട്ടി ഇതിനുവേണ്ടി നടത്താറുണ്ട്. പാർട്ടിയെ ബാധിക്കുന്നതും പാർട്ടിയെയും പൊതുജനങ്ങളെയും ബാധിക്കുന്നതും അതുപോലെ തന്നെ പാർട്ടിയുടെ ശത്രുക്കളെക്കുറിച്ച്, തുടർന്ന് ഏതൊക്കെ മേഖലകളിൽ പാർട്ടി ശ്രദ്ധിക്കണമെന്നതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ തലനാരിഴകീറി പാർട്ടി സമ്മേളനങ്ങളിൽ നടക്കാറുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ പാർട്ടി ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അഭിമുഖീകരിക്കുന്നത് തൃശൂർ ജില്ലയിലാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മറ്റു ജില്ലകളിൽ പാർട്ടിക്ക് പ്രശ്നങ്ങളില്ല എന്നല്ല, പക്ഷെ ഏറ്റവും കൂടുതൽ പാർട്ടി നേതാക്കൾ മറുപടി പറയേണ്ടി വരുന്നത് തൃശൂർ ജില്ലയിലെ സമ്മേളനങ്ങളിലായിരിക്കും. സഖാക്കൾ വിമർശിച്ചാൽ, വിമർശനം ഉന്നയിച്ചാൽ, വിഷയങ്ങൾ ചർച്ചയാക്കിയാൽ നേതാക്കൾക്ക് മറുപടി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ നേതാക്കന്മാർ ചില വിമർശനങ്ങൾക്ക് മറുപടി പറയാറില്ല. വിമർശിച്ചവനെ നോട്ടപ്പുള്ളിയാക്കി വെക്കും. അവന് പിന്നീട് പാർട്ടിയിൽ ഭാവി ഉണ്ടാകാറില്ല. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ പലപ്പോഴും പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ചയാകേണ്ട വിഷയങ്ങൾ പുറത്ത് ചർച്ചയാകാറുണ്ട്. തൃശൂർ ജില്ലയെക്കുറിച്ച് ഞാൻ എടുത്തു പറയാനുണ്ടായ ഒരു സാഹചര്യം ഇന്നലെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു വിഷയമാണ്. പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ചയാകേണ്ട ഒരു വിഷയം, നേതാക്കന്മാർ പരിഹരിക്കേണ്ട ഒരു വിഷയം ഇന്നലെ ഒരു ന്യൂസ് ചാനലിൽ അത് ചർച്ചയായിരിക്കുന്നു, അത് വാർത്തയായിരിക്കുന്നു എന്നുള്ളതാണ്. തൃശൂർ ജില്ലയിൽ നമുക്കറിയാം പാർട്ടിയെ പ്രതിക്കൂട്ടിലാക്കിയ നിരവധി സംഭവങ്ങളുണ്ട്. കരുവന്നൂർ ബാങ്ക് കൊള്ള, തൃശൂർ പൂരം കലക്കൽ, സുരേഷ് ഗോപിയുടെ വിജയം തുടങ്ങി ഒരുപാട് പ്രശ്നങ്ങൾക്ക് പാർട്ടി മറുപടി പറയേണ്ടതുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുമ്പോൾ പ്രശ്നങ്ങൾ മറ്റു വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് പകരം പാർട്ടി പല വിഷയങ്ങളും ഒളിപ്പിച്ചു വെച്ചു, പൂഴ്ത്തിവെച്ചു. ഇന്നലെ ജനം ടി വിയാണ് പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു വലിയ വിഷയം ചർച്ചയാക്കിയത്. അതായത് അന്തരിച്ച മുൻ സി പി ഐ എം നേതാവ് ബെന്നി ഇമ്മട്ടി തൃശൂർ ജില്ലയിലെ അറിയപ്പെടുന്ന ഒരു പാർട്ടി നേതാവാണ്, അതുപോലെ തന്നെ വ്യാപാരി സംഘടനയുടെ നേതാവാണ്. അദ്ദേഹം നിലവിലെ പാർട്ടിയുടെ ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെ പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് കൊടുത്ത ഒരു പരാതി, ആ പരാതിയിൽ ഉന്നയിച്ച വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ് ഇന്നലെ ജനം ടി വി വാർത്തയാക്കിയത്. സാധാരണ രീതിയിൽ അത് പാർട്ടി സമ്മേളനങ്ങളിൽ ചർച്ചയാകേണ്ട വിഷയമാണ്. ചർച്ചയാകണമെങ്കിൽ പാർട്ടി നേതാക്കന്മാർ ഈ വിഷയവുമായി എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കാൻ തയ്യാറാകണം, അല്ലെങ്കിൽ നടപടിയെടുക്കാൻ തയ്യാറാകണം. പൂഴ്ത്തിവെച്ചതിന്റെ ഭാഗമായി ഒരു പക്ഷേ സഖാക്കൾ അത് അറിഞ്ഞു കാണില്ല, അത് ചർച്ചയായി കാണില്ല. അപ്പോൾ പിന്നെ അത് ബി ജെ പിയുടെ നിയന്ത്രണത്തിലുള്ള ചാനൽ തന്നെ ചർച്ച ചെയ്യട്ടെ എന്ന് ചില സഖാക്കൾ തീരുമാനിച്ചു.
പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ അതീവ രഹസ്യമായി പാർട്ടിയുടെ അന്തരിച്ച ഒരു ഏരിയ കമ്മിറ്റി അംഗം കൊടുത്ത പരാതി, അതുമായി ബന്ധപ്പെട്ടുള്ള തെളിവുകൾ അത് മുഴുവനായും ജനം ടി വിയുടെ കയ്യിൽ എത്തിപ്പെട്ടിരിക്കുന്നു. അവരുടെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ആ രേഖ. എന്തായാലും ഇത് വരാനിരിക്കുന്ന സമ്മേളനങ്ങളിൽ അത് ചർച്ചയാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഏരിയ കമ്മിറ്റി സമ്മേളനങ്ങളാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. നാളെയും മറ്റന്നാളുമൊക്കെയായി തൃശ്ശൂർ ജില്ലയിലെ പല ഏരിയ കമ്മിറ്റികളിലും സമ്മേളനങ്ങൾ നടക്കാൻ പോവുകയാണ്. ചാവക്കാട്, വടക്കാഞ്ചേരി, അതുപോലെ തന്നെ തൃശ്ശൂർ ഉൾപ്പെടുന്ന ഏരിയ സമ്മേളനങ്ങളാണ് നടക്കാൻ പോകുന്നത്. തൃശ്ശൂരിലെ ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെയാണ് അന്തരിച്ച ഒരു ഏരിയ കമ്മിറ്റി അംഗം ഗുരുതരമായ ഒരു പരാതി ഉന്നയിച്ചത്. അനൂപ് ഡേവിസ് കാട എന്നു പേരുള്ള വിവാദ നായകൻ രണ്ടായിരത്തി പതിനഞ്ചിൽ തൃശ്ശൂർ കോർപ്പറേഷനിലേക്ക് മത്സരിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ രണ്ടാമതും മത്സരിച്ചു. ആദ്യ സമയത്ത് അനൂപ് ഡേവിസ് കാട മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരങ്ങൾ ഇവിടെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ സമർപ്പിച്ചിരുന്നു. ആ കണക്കുകൾ ഏറെ ദയനീയമാണ്. ആ കണക്കിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല. നമുക്ക് മറ്റൊരവസരത്തിൽ ആ കണക്കുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങൾ എനിക്ക് പറയാനുണ്ട്, അത് മറ്റൊരവസരത്തിൽ പറയാം. എന്നാൽ രണ്ടായിരത്തി ഇരുപതിൽ രണ്ടാമത് മത്സരിച്ച സമയത്ത് കുറച്ചുകൂടെ, അതായത് മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക സ്ഥിതി ഇദ്ദേഹത്തിനുണ്ടായിരിക്കുന്നു. അഞ്ചു വർഷം കൊണ്ട് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ബിസിനസ്സും അതുപോലെ തന്നെ സാമ്രാജ്യങ്ങളുമൊക്കെ ഒന്ന് വിപുലീകരിച്ചു. ഇത് തന്നെയാണ് ബെന്നി ഇമ്മട്ടി ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട പരാതി. അനൂപ് ഡേവിസ് കാട നേരായ വഴിയിലൂടെയല്ല ഇത്തരത്തിലുള്ള സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നതാണ് അദ്ദേഹത്തിന്റെ പരാതിയുടെ ചുരുക്കം. നിരവധി വിഷയങ്ങൾ, ഇല്ലീഗൽ വിഷയങ്ങൾ, നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള ഇടപാടുകൾ, അതിൽ കമ്മീഷൻ പറ്റുന്നു, നിയമവിരുദ്ധമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നു, അതുപോലെ പലതരത്തിലുള്ള നിരപരാധികളെ കേസിൽ കൊടുക്കുന്നു, ക്രിമിനലുകളെ കേസിൽ നിന്ന് രക്ഷപ്പെടുന്നതിനു വേണ്ടി സഹായിക്കുന്നു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ കോടികൾ സമ്പാദിച്ചു എന്ന ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം. ഞാൻ ആദ്യം സൂചിപ്പിച്ചു, രണ്ടായിരത്തി പതിനഞ്ചിലാണ് അനൂപ് ഡേവിസ് കാട ആദ്യമായി മത്സര രംഗത്തേക്ക് വരുന്നത്. അന്ന് അദ്ദേഹത്തിന്റെ സ്വത്ത് വിവരങ്ങൾ വളരെ ദയനീയമാണെന്ന് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇദ്ദേഹം കൗൺസിലർ ആയതിനു ശേഷം രണ്ടായിരത്തി പതിനാറിൽ നിയമസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ കുന്നംകുളത്തു നിന്നും എ സി മൊയ്തീൻ വിജയിച്ചു മത്സരിച്ചു. അദ്ദേഹം ആദ്യം സഹകരണ വകുപ്പ് മന്ത്രിയായി. അദ്ദേഹം മന്ത്രിയായതിനു ശേഷമാണ് അനൂപ് ഡേവിസ് കാടയുടെ വളർച്ച. മന്ത്രി എ സി മൊയ്തീൻ ആദ്യം സഹകരണ വകുപ്പാണ് കൈകാര്യം ചെയ്തിരുന്നതെങ്കിൽ പിന്നീട് വ്യവസായ വകുപ്പിന്റെ ചുമതല ഏറ്റെടുത്തു. ഇ പി ജയരാജൻ പെട്ടെന്നൊരു നിമിഷം അദ്ദേഹത്തിന് ആ വകുപ്പിൽ നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തി, മന്ത്രിസഭയിൽ നിന്നും മാറ്റി നിർത്തി. എ സി മൊയ്തീൻ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്തു. അതിനുശേഷം എ സി മൊയ്തീൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രിയായി ചുമതലയേറ്റു. മൂന്ന് വകുപ്പുകൾ, പ്രധാനപ്പെട്ട വകുപ്പുകൾ എ സി മൊയ്തീൻ അഞ്ചു വർഷക്കാലം കൈകാര്യം ചെയ്തു. കർക്കശക്കാരനായ പാർട്ടി നേതാവ് എന്ന രീതിയിലായിരുന്നു എ സി മൊയ്തീൻ അറിയപ്പെട്ടിരുന്നത്.
ശക്തനായ ഒരു പാർട്ടി നേതാവ്, കാര്യങ്ങൾ പറയാൻ, മുഖത്ത് നോക്കി പറയാൻ ഒരു മടിയുമില്ലാത്ത കർക്കശക്കാരനായ നേതാവ്, അതേസമയം പൊതുജനങ്ങൾക്ക് പ്രിയങ്കരനായിട്ടുള്ള ജനകീയനായിട്ടുള്ള ഒരു നേതാവ്. അത്തരത്തിലുള്ള പല വിശേഷണങ്ങളും മൊയ്തീനെ കുറിച്ച് നേരത്തെ പലപ്പോഴും ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പല മാധ്യമങ്ങളും അത്തരത്തിലുള്ള വിഷയങ്ങൾ വാർത്തയാക്കിയിട്ടുണ്ട്. കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പഠിച്ച് ആ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിവുള്ള വ്യക്തിയാണ്. സാധാരണക്കാർക്കിടയിൽ നിന്ന് സാധാരണക്കാരനായി വളർന്നു വന്ന് പഞ്ചായത്ത് പ്രസിഡന്റായി, പിന്നീട് പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ച് പാർട്ടി ഏരിയ സെക്രട്ടറിയായി, ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന കാലത്ത് രണ്ടായിരത്തി നാലിൽ കെ മുരളീധരൻ വടക്കാഞ്ചേരിയിൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനെത്തിയപ്പോൾ കെ മുരളീധരനെ മലർത്തിയടിച്ച സാധാരണക്കാരനായിട്ടുള്ള നേതാവ്, കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ള ഒരു വ്യക്തി, എങ്ങനെ ഭരിക്കണം, എങ്ങനെ കാര്യങ്ങൾ നോക്കിക്കാണണം, സാധാരണക്കാരെ എങ്ങനെ കൈകാര്യം ചെയ്യണം, പാർട്ടിക്കാരെ എങ്ങനെ കൈകാര്യം ചെയ്യണം, സംഘടനാ പ്രവർത്തനത്തിൽ അദ്ദേഹം വളരെയധികം മികവ് പുലർത്തിയ ഒരു വ്യക്തിയാണ്. ഇദ്ദേഹം മന്ത്രിയായതിനു ശേഷം ഇദ്ദേഹം മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന ഒരു കാലയളവിൽ അനൂപ് ഡേവിസ് കാടയ്ക്കുണ്ടായിട്ടുള്ള ആ ഒരു വളർച്ച തന്നെയാണ് ഇവിടെ ബെന്നി ഇമ്മട്ടി കൊടുത്ത പരാതിയിലെ പ്രധാനപ്പെട്ട വിഷയം. ഞാൻ പറഞ്ഞല്ലോ, ദയനീയമായിട്ടുള്ള ആ ഒരു സാമ്പത്തിക അവസ്ഥയിൽ നിന്നും രണ്ടായിരത്തി ഇരുപതിലേക്ക് എത്തിയപ്പോഴേക്ക് അനൂപ് ഡേവിസ് കാടയുടെ സമ്പാദ്യം ഒരുപാട് വർദ്ധിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്ത കണക്ക് വെച്ച് നോക്കുമ്പോൾ അതിനേക്കാളൊക്കെ എത്രയോ അപ്പുറം അനൂപ് ഡേവിസ് കാട സമ്പാദിച്ചു എന്നതാണ് നമുക്ക് നേരിട്ട് ചില പരിശോധനകൾ നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. തൃശ്ശൂരിലും എറണാകുളത്തും പാലക്കാട് ജില്ലയിലെ കുളപ്പുള്ളിയിലുമൊക്കെ അനൂപ് ഡേവിസ് കാടയ്ക്ക് ഹോൾസെയിൽ റീറ്റെയിൽ കടകളായി, മെഡിക്കൽ ഷോപ്പുകളായി, അതുപോലെ അനിമൽ ഫുഡിന്റെ ഷോപ്പുകൾ, ഇത്തരം മേഖലയിലാണ് അദ്ദേഹത്തിന്റെ ബിസിനസ്. ആ ബിസിനസ് അദ്ദേഹം പച്ചപിടിപ്പിച്ചു. വലിയ രീതിയിലുള്ള കൊട്ടാരതുല്യമായ വീട് പണി പൂർത്തീകരിച്ചു. എന്നാൽ ഈ സമയങ്ങളിൽ ഇത്തരത്തിലുള്ള വലിയ പുരോഗതി അദ്ദേഹം കൈവരിക്കുമ്പോൾ ഇദ്ദേഹത്തിനെതിരെ മന്ത്രി എ സി മൊയ്തീനെ ചേർത്ത് വെച്ച് വന്ന ഒരുപാട് വാർത്തകളുണ്ട്, ഒരുപാട് കഥകളുണ്ട്, ഒരുപാട് യാഥാർത്ഥ്യങ്ങളുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ മൊയ്തീൻ മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനേഴിൽ മന്ത്രിയുടെ പി എ ചമഞ്ഞ് ഇവിടെ പണം തട്ടാൻ ശ്രമിച്ച ഒരു സംഭവം, ആ വിഷയവുമായി ബന്ധപ്പെട്ട് പോലീസ് ഒരു കേസെടുക്കുന്നു. മാപ്രാണം സ്വദേശിയായിട്ടുള്ള നിജോ തോമസ് എന്നു പേരുള്ള ഒരു കക്ഷിക്കെതിരെ പോലീസ് കേസെടുത്ത് അയാളെ അറസ്റ്റ് ചെയ്തു. പിന്നീട് കുറ്റപത്രം സമർപ്പിച്ചു. ഈ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു അഫിഡവിറ്റ് സമർപ്പിച്ചു. മന്ത്രിയുടെ പി എ തന്നെ വിഷയം അവസാനിപ്പിച്ചു എന്ന രീതിയിലാണ് ഒരു അഫിഡവിറ്റ് സമർപ്പിച്ചത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ അനൂപ് ഡേവിസ് കാടയുടെ ഇടപെടലുണ്ടായി എന്ന ആരോപണങ്ങൾ ഇപ്പോൾ ശക്തിപ്പെടുകയാണ്.
അനൂപ് ഡേവിസ് കാടയുടെ ഉറ്റ സുഹൃത്തായിട്ടുള്ള ഗീവർ എന്നു പേരുള്ള മറ്റൊരു കക്ഷിയാണ് മന്ത്രിയുടെ പി എ ചമഞ്ഞ് ഒരുപാട് കാലം ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തിപ്പോന്നിരുന്നത്. നിജോ തോമസ് എന്ന് പറയുന്ന കക്ഷിയുടെ പേരിലുള്ള മൊബൈൽ നമ്പറായിരുന്നു അദ്ദേഹം ഉപയോഗിച്ചിരുന്നത് എന്നതുകൊണ്ട് നിജോ തോമസ് മാത്രമാണ് ഈ കേസിൽ പ്രതിയായത്. ഇവിടെ ഒരു മന്ത്രിയുടെ പി എ ചമഞ്ഞ് തട്ടിപ്പ് നടത്തിയിട്ട് ഭരണത്തിലിരിക്കുന്ന ആ മന്ത്രിക്കോ പാർട്ടിക്കോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ എത്രമാത്രം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി എന്ന് പരിശോധിക്കാൻ മന്ത്രിയോ പാർട്ടിയോ തയ്യാറായില്ല. ഒരു സർക്കാർ ശമ്പളം പറ്റുന്ന വ്യക്തി അദ്ദേഹം ഇത്തരത്തിലൊരു അഫിഡവിറ്റ് എങ്ങനെ ഒപ്പിട്ട് കൊടുത്തു എന്നതിനെക്കുറിച്ച് ഒരു പരിശോധന നടത്താൻ തയ്യാറായില്ല. ചേലക്കരയ്ക്കടുത്ത് പാഞ്ഞാളിലുള്ള ഒരു വ്യക്തിയെ കേസിൽ നിന്നും രക്ഷിക്കാമെന്ന് പറഞ്ഞ് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കോലഴി സതീശനും അതുപോലെ തന്നെ അനൂപ് ഡേവിസ് കാടയും ചേർന്ന് ഡി ഐ ജി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആ ഒരു വിങ് തട്ടിയെടുത്തു എന്ന് പറഞ്ഞ ഒരു വിഷയമുണ്ടായി. മന്ത്രിയുടെ ശ്രദ്ധയിൽ നേരിട്ട് ആ വിഷയം കൊണ്ടുവന്നതാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ടൊരു അന്വേഷണം ഉണ്ടായില്ല. ഇത്തരത്തിലുള്ള പല തട്ടിപ്പുകളും നടന്നത് മന്ത്രിയുടെ പേര് പറഞ്ഞാണ്, മന്ത്രിയുടെ ഓഫീസിന്റെ പേര് പറഞ്ഞാണ്, മന്ത്രിയുടെ പി എയുടെ പേര് പറഞ്ഞാണ്. കർക്കശക്കാരനായ ജനകീയനായ അഴിമതി ചെയ്യാത്ത ഒരു മന്ത്രി വകുപ്പ് ഭരിക്കുമ്പോൾ ആ വകുപ്പിന് കീഴിൽ എങ്ങനെയാണ് മാഫിയകൾ തഴച്ചു വളർന്നത്? അനൂപ് ഡേവിസ് കാടമാരെ പോലുള്ളവർ, അതുപോലെ തന്നെ ഗീവറിനെ പോലുള്ളവർ, ഡി ഐ ജി സുരേന്ദ്രനെ പോലുള്ള ആളുകൾ, ഇവർക്കൊക്കെ ഇങ്ങനെ വിഹരിക്കാൻ എങ്ങനെ കഴിഞ്ഞു? ഇതൊരു വലിയ ചോദ്യമാണ്. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സമ്മേളനക്കാലമാണ്. എത്ര ചെറിയ വിഷയങ്ങളാണെങ്കിലും പാർട്ടി സമ്മേളനത്തിൽ അത് ചർച്ചയാകാറുണ്ട്. ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങളിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ചയായിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും സഖാക്കൾ ചർച്ച ചെയ്യാത്തതിന്റെ പേരിൽ ആ ചർച്ച ജനം ടി വി ഏറ്റെടുത്തു. ജനം ടി വിയുടെ ശ്രദ്ധയിലേക്ക് വിഷയം സി പി ഐ എമ്മിൽ ആരാണ് കൊണ്ടുവന്നത് എന്ന് ചോദിച്ചാൽ തൽക്കാലം നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ ഒരു മറുപടി പറയാൻ കഴിയില്ല. എന്തായാലും തൃശ്ശൂരിലെ സഖാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചർച്ചയാക്കേണ്ടതുണ്ട്, ഇത്തരത്തിലുള്ള താപ്പാനകളെ നിയന്ത്രിക്കേണ്ടതുണ്ട്. ഇത് പൊതുജനങ്ങളെ പോലും ബാധിക്കുന്ന ശല്യങ്ങളാണ് ഇത്തരത്തിലുള്ള താപ്പാനകൾ. പാർട്ടിയെ മാത്രം ബാധിക്കുന്ന വിഷയമല്ല. നിരപരാധികളായിട്ടുള്ള ചില ആളുകളെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കേസിൽ കുടുക്കുക, അതുപോലെ ഒരുപാട് ക്രിമിനൽ പശ്ചാത്തലമുള്ള ആളുകളെ, ക്രിമിനലുകളെ അവരെ നിയമത്തിന് മുന്നിൽ അവരെ സഹായിക്കുന്ന നിലപാട് സ്വീകരിക്കുക, മന്ത്രിയുടെ പി എ ചമഞ്ഞ ആളെ പോലും ഇവിടെ കുറ്റവിമുക്തനാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുക. തീർച്ചയായും മന്ത്രി എ സി മൊയ്തീനെ കൂടെ ചേർത്ത് വെച്ചുള്ള ഒരുപാട് കഥകൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എ സി മൊയ്തീൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നില്ല. സഖാക്കളും ഇത്തരത്തിലുള്ള ഉയർന്നു വരുന്ന വിഷയങ്ങളെക്കുറിച്ചൊരു വാക്ക് പോലും പറയുന്നില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, സഖാക്കൾ ചർച്ച ചെയ്യാൻ തയ്യാറായില്ലെങ്കിൽ ജനം ടി വി പോലുള്ള ചാനലുകൾ അത് ചർച്ച ചെയ്യാൻ തയ്യാറാണ്. എത്രയൊക്കെ മാധ്യമങ്ങളെ നിങ്ങൾ സ്വാധീനിക്കാൻ ശ്രമിച്ചാലും, നേതാക്കളോടാണ് ഞാൻ പറയുന്നത്, ചിലരൊക്കെ അവസരം കാത്തിരിപ്പുണ്ട്. അവനവൻ ഇരിക്കേണ്ട സ്ഥാനത്ത് ഇരുന്നില്ലെങ്കിൽ പിന്നെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ച് ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ സാഹചര്യം മനസ്സിലാക്കി അനൂപ് ഡേവിസ് കാടമാരെ കുറിച്ചുള്ള വിഷയങ്ങൾ, ഇതുവരെ നടന്ന സംഭവങ്ങൾ, അല്ലെങ്കിൽ എന്താണ് ബെന്നി ഇമ്മട്ടി നൽകിയ പരാതി, ആ പരാതിയിൽ ഉന്നയിച്ച വിഷയങ്ങൾ എന്തൊക്കെയാണ്, ഇവിടെ തല ഉയർത്തിപ്പിടിച്ച് സഖാക്കൾ ഈ സമ്മേളന കാലയളവിൽ തന്നെ അത് പാർട്ടി നേതാക്കളോട് ചോദിക്കാൻ തയ്യാറാകണം. തലനാരിഴകീറി പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് സാധാരണക്കാരന്റെയും അതുപോലെ തന്നെ പാർട്ടി സഖാക്കളുടെയും പാർട്ടി കുടുംബങ്ങളുടെയും ഒക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി സഖാക്കൾ ആവേശപൂർവ്വം കാത്തിരിക്കുന്ന ഒരു സുവർണ അവസരമാണ്, ഒരു അസുലഭ നിമിഷമാണ് ഈ പാർട്ടി സമ്മേളനങ്ങളെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ആ അവസരം ഉപയോഗപ്പെടുത്തുക. ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ പാർട്ടിക്ക് തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോഴുള്ളതിനേക്കാൾ വലിയ തിരിച്ചടികൾ വരും ദിവസങ്ങളിൽ നേരിടേണ്ടി വരും. എന്തായാലും ഒരു ഇൻവെസ്റ്റിഗേഷൻ ജേർണലിസത്തിന്റെ ഭാഗമായാണ് വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചത്. ഈ വിഷയം ഇവിടെ അവസാനിക്കുന്നില്ല. വരും ദിവസങ്ങളിൽ അതിശക്തമായ ചില തെളിവുകൾ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കും. ഇത് ജനങ്ങൾ ചർച്ച ചെയ്യണം. പാർട്ടി സഖാക്കൾക്ക് ചർച്ച ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ പൊതുജനങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യട്ടെ എന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.